ശ്രീരാമ രഘുവംശാധിപനാണ്. രഘുവംശ രാജകുമാരനായിട്ടുള്ള ശ്രീരാമസ്വാമി, അതായത് സൂര്യവംശം എന്നാ പറയാം. അപ്പം നവഗ്രഹാധിപനാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പം നവഗ്രഹാധിപനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സാമ്പത്തിക പുരോഗതിക്കും അതുപോലെ തന്നെ ഈ വ്യാവസായിക സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഓരോ കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നാലമ്പല ദർശനം വളരെയധികം മഹത്തായിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഈ നവഗ്രഹാധിപനാണ് സൂര്യൻ. ആ നവഗ്രഹാധിപനായതുകൊണ്ട് തന്നെ എല്ലാവിധ നവഗ്രഹ ദോഷങ്ങൾക്കും പൂർണ്ണ പരിഹാരമാണെന്ന് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. നമ്മുടെ ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും നടയിൽ സമർപ്പിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സർവോദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് ഭഗവാന്റെ നടയിൽ കുടമ്പാല് സമർപ്പിച്ച് കുന്നിക്കുരുപ്പറ ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. ഈ ഹനുമാൻ സ്വാമിയെ ബന്ധിപ്പിക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ സൂര്യന്റെ ശിഷ്യഗണത്തിൽ പ്രധാനിയാണ് ഈ ഹനുമാൻ സ്വാമി. ഈ സൂര്യശിഷ്യനായിട്ടുള്ള ഹനുമാൻ സ്വാമിക്ക് പൂർണ്ണമായിട്ടും നവഗ്രഹങ്ങളായിട്ട് വളരെയധികം അടുത്ത ബന്ധമാണ്. അതിനോടൊപ്പം തന്നെ രാവണൻ നവഗ്രഹ ബന്ധനം, പ്രത്യേകിച്ച് ശനിയൊക്കെ ബന്ധിച്ച സമയത്ത് ഈ ഗ്രഹങ്ങളെ മോചിപ്പിച്ചത് ഹനുമാൻ സ്വാമിയാണ്. അപ്പം അതിൻ്റെ സൂചകമായിട്ടും ഈ നവഗ്രഹമായിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ ബന്ധം വളരെയധികം പ്രധാനമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ക്ഷേത്രത്തിൽ നവഗ്രഹ സംബന്ധമായിട്ട് അല്ലെങ്കിൽ 9 ഗ്രഹ സംബന്ധമായിട്ട് ഗ്രഹദോഷങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല എന്നുള്ളതാണ്. എല്ലാ ആൾക്കാർക്കും മാറിയും തിരിഞ്ഞും നല്ല കാലവും ചീത്തക്കാലമൊക്കെ വരാറുണ്ട്. അപ്പം ആ നല്ല കാലങ്ങൾ വരികയാണെങ്കിലും ചീത്തക്കാലങ്ങൾ വരികയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടും പരിപാലിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഗ്രഹങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹാശിസുകൾ കിട്ടാൻ ഈ ക്ഷേത്രത്തിലെ ദർശനം നടത്തുന്നത് വളരെയധികം പുണ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.